വെറും 1 വയസ്സും 9 മാസവും മാത്രം പ്രായമുള്ള Veda Paresh എന്ന കൊച്ചുമിടുക്കി 100 മീറ്റർ നീന്തി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നീന്തൽ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കി ചരിത്രം കുറിച്ചു. മഹാരാഷ്ട്രയിലെ Ratnagiri യിൽ നിന്നുള്ള ഈ മിടുമിടുക്കി തന്റെ ഈ അവിശ്വസനീയമായ നേട്ടത്തിലൂടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിംഗ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. കേവലം 11 മാസത്തെ ചിട്ടയായ പരിശീലനം കൊണ്ടാണ് വേദ ഈ മഹത്തായ നേട്ടം കൈവരിച്ചത് എന്നത് ഏവരെയും അമ്പരപ്പിക്കുന്നു. ഈ പ്രായത്തിൽ കുട്ടികൾ സാധാരണയായി നടക്കാൻ തുടങ്ങുന്നതേയുള്ളൂ എന്ന് ഓർക്കണം. വേദയുടെ ഈ റെക്കോർഡ് പ്രകടനം പ്രായം ഒരു പരിധിയല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതാണ്. കായിക രംഗത്തെ അത്ഭുത ബാലികയായ വേദയെ ഇതിനോടകം തന്നെ പലരും വാഴ്ത്തി കഴിഞ്ഞു. വേദ ഈ 100 മീറ്റർ ദൂരം പൂർത്തിയാക്കിയത് 10 മിനിറ്റും 8 സെക്കൻഡും കൊണ്ടാണ്. 25 മീറ്റർ നീളമുള്ള നീന്തൽ കുളത്തിൽ 4 ലാപ്പുകൾ ഉൾപ്പെടുന്ന ദൂരമാണിത്. ഈ പ്രായത്തിൽ ഇത്രയും ദൂരം തടസ്സമില്ലാതെ നീന്താൻ കാണിച്ച കായികക്ഷമതയും ആത്മവിശ്വാസവും അഭിനന്ദനം അർഹിക്കുന്നു. വേദയുടെ നീന്തൽ യാത്ര ആരംഭിച്ചതിന്റെ കഥയും ഏറെ രസകരമാണ്. വേദയുടെ ചേട്ടൻ പ്രാദേശിക മുനിസിപ്പൽ നീന്തൽ കുളത്തിൽ പരിശീലനത്തിന് പോയിരുന്നു. ചേട്ടനൊപ്പം പോയി തുടങ്ങിയ വേദ സ്വാഭാവികമായും വെള്ളത്തോട് ഇഷ്ടം പ്രകടിപ്പിച്ചു. തുടർന്ന് 9 മാസം മാത്രം പ്രായമുള്ളപ്പോൾ മുതൽ വേദയുടെ പരിശീലനം ആരംഭിച്ചു. നീന്തൽ പരിശീലകൻ Mahesh മിൽക്കെയുടെയും ഭാര്യ Gauri മിൽക്കെയുടെയും മേൽനോട്ടത്തിലായിരുന്നു പരിശീലനം. പരിശീലക ദമ്പതിമാർ കുട്ടിയുടെ കഴിവിനെ തിരിച്ചറിയുകയും ശാസ്ത്രീയമായ രീതിയിൽ എന്നാൽ കളിയായിട്ടുള്ള അന്തരീക്ഷത്തിൽ പരിശീലനം നൽകുകയും ചെയ്തു. കുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കിയായിരുന്നു എല്ലാ ഘട്ടങ്ങളിലുമുള്ള പരിശീലനം. ഈ ദമ്പതിമാർക്ക് വേദയുടെ കഴിവിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. ദിവസേനയുള്ള പരിശീലനത്തിലൂടെ വേദയുടെ വെള്ളത്തിലുള്ള ചലനങ്ങൾ മെച്ചപ്പെടുകയും ഭയമില്ലാതെ അവൾ നീന്താൻ പഠിക്കുകയും ചെയ്തു. വെറും 11 മാസത്തെ പരിശീലനം കൊണ്ടാണ് വേദ ഈ വലിയ നേട്ടം കയ്യെത്തിപ്പിടിച്ചത്. സാധാരണഗതിയിൽ ഈ പ്രായത്തിൽ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ തുടങ്ങുന്നത് പോലും വളരെ വൈകിയാണ്. വേദയുടെ അസാധാരണ കഴിവ് ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വേദ നീന്തുന്നതിന്റെ വീഡിയോകൾ വ്യാപകമായി പങ്കുവെക്കപ്പെടുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ യാതൊരു ഭയവുമില്ലാതെ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ വേദ വെള്ളത്തിലേക്ക് ഊളയിടുന്നതും അനായാസം ഓരോ ലാപ്പും പൂർത്തിയാക്കുന്നതും കാണാം. ഈ ദൃശ്യങ്ങൾ കാഴ്ചക്കാർക്ക് പ്രചോദനമാകുന്ന ഒന്നാണ്. ഈ റെക്കോർഡ് വേദയുടെ മാതാപിതാക്കൾക്കും പരിശീലക ദമ്പതിമാർക്കും വലിയ അഭിമാന നിമിഷമാണ് സമ്മാനിച്ചത്. കുട്ടിയുടെ കഴിവിനെ പിന്തുണച്ചതിലൂടെയാണ് ഈ നേട്ടം യാഥാർത്ഥ്യമായത്. വേദയുടെ ഈ നേട്ടം രാജ്യത്തെ മറ്റു കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരു വലിയ പ്രചോദനമാണ്. നേരത്തെയുള്ള പരിശീലനത്തിലൂടെ കുട്ടികളിലെ കഴിവുകൾ എങ്ങനെ പരിപോഷിപ്പിക്കാമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ Veda Paresh വരും വർഷങ്ങളിൽ അന്താരാഷ്ട്ര നീന്തൽ രംഗത്ത് ഇന്ത്യയുടെ അഭിമാനമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് കായിക ലോകം. ഈ കൊച്ചുമിടുക്കിയുടെ നേട്ടം കൃത്യമായ പരിശീലനവും പിന്തുണയും ലഭിച്ചാൽ കുട്ടികൾക്ക് ഏത് പ്രായത്തിലും വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. വേദയുടെ ഈ യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ. ഈ റെക്കോർഡ് നേട്ടം അവൾക്ക് ഭാവിയിൽ കൂടുതൽ വലിയ വിജയങ്ങൾ നേടാൻ പ്രചോദനമാകുമെന്നതിൽ സംശയമില്ല.